Hi friends, welcome back to Aaryalays Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മഴയോട് മഴയായില്ലേ? ചൂട് ചൂട് എന്ന് പറഞ്ഞ് മഴ തുടങ്ങിയപ്പോൾ 2 ദിവസം കൊണ്ട് എല്ലാവർക്കും മഴയും മതിയായിട്ടുണ്ട്. മഴക്കാലത്തേക്കുള്ള മുൻകൂർ പ്രിപ്പറേഷനൊന്നും ആരും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം 2 മഴ പെയ്ത് പോകുമെന്ന് വിചാരിച്ചു എല്ലാവരും. പക്ഷേ മഴ പോയില്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ പാലക്കാട്. നിങ്ങളുടെ ഭാഗത്തൊക്കെ മഴ തുടങ്ങിയോ? കുറേ സ്ഥലങ്ങളിലൊക്കെ ഈ സമയത്ത് തന്നെ വെള്ളം കയറിയിട്ട് വീട് മുറ്റം നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് കണ്ടു വീഡിയോസിലൊക്കെ. ഇന്ന് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് കുറ്റിപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ ഇങ്ങനെ ലെയർ ലെയറായിട്ടൊന്നും ഇടില്ല കേട്ടോ. ഈ മാവിൻ്റെ കൂടെ തന്നെയാണ് തേങ്ങയിട്ട് മിക്സ് ചെയ്തിട്ട് കുറ്റിയിലിട്ടിട്ട് അങ്ങനെ നിറച്ച് പുട്ടുണ്ടാക്കും. ഇന്ന് എനിക്ക് പാലക്കാട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ടൗൺ സ്റ്റാൻഡിലോട്ട് പോകണം. 9 മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇവിടെ നിന്നൊരു 8 മണിയാകുമ്പോഴേക്കും റെഡിയായി പോകണം. രാവിലെ ഒരു മുട്ടക്കറി ഉണ്ടാക്കി, കുറ്റിപ്പുട്ടും മുട്ടക്കറിയും അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകാം. ഈ വീഡിയോ ഞാനൊരു 3 ദിവസം മുമ്പ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ മുട്ടക്കറിയുടെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുക്കിങ്ങൊക്കെ വേഗം റെഡിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് 12:30 വരെ ക്ലാസ് ഉണ്ടാവും. അത് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ചേച്ചി ഇവിടെ നിന്ന് വരും. അവൾക്ക് എന്തോ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. വെഡ്ഡിങ് ഡേക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ കുറ്റിപ്പുട്ട് ഇവിടെ വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഒരു ഔട്ടിങ്ങിന് പോകും. അപ്പോൾ ഇന്ന് ഫുഡ് സം ടൈം ഹോട്ടലിൽ നിന്ന് കഴിക്കും. അതുകൊണ്ട് ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയിട്ട് പോവുകയാണ്. സമയമില്ല, എനിക്ക് ഒരുപാട് ലേറ്റാവും. 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ടൗൺ സ്റ്റാൻഡിൽ എത്തുകയും വേണം. അങ്ങനെ പുട്ടെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം റെഡി ആവാനായിട്ട്. ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? കമൻസിലൂടെ ഒന്ന് അറിയിക്കണേ. ഞാൻ ഏത് വിധത്തിലുള്ള വീഡിയോ ഇടുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന്. കുക്കിംഗ് വീഡിയോ ആണോ അതോ മോട്ടിവേഷണൽ വീഡിയോ ആണോ അതുപോലെ തന്നെ ഡിവോഷണൽ സ്റ്റോറീസ് ആണോ, ഏത് ടൈപ്പിലുള്ളതാണ് നിങ്ങൾക്കിഷ്ടം? ഞാനെല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് ഇടുന്നത്.
Aaryalay's Vlogz ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ. പിന്നെ ഓക്കെ, പുട്ടും മുട്ടക്കറിയും ഇവിടെ റെഡിയായി. ഒരു കോഫിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ചിട്ട് വേഗം ഒന്ന് റെഡി ആവണം. ഗോയിങ് ടു palakkad. അതായത് പാലക്കാടിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ തന്നെ പാലക്കാട് എന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ടൗണിൽ കുറച്ച് ഇവിടെ നിന്നൊരു 15 കിലോമീറ്റർ ഉണ്ടാവും. അങ്ങോട്ട് പോവുകയാണ്. അവിടെ MK സിൽക്സിൽ കട ഷെൽഫ് വർക്കൊക്കെ നടക്കാൻ പോകുന്നു. അപ്പോൾ അതിൽ കുറേ ഡ്രസ്സെല്ലാം അവർ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞു. ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ ഇതാ 12:30 കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കുറേ ടോപ്പ്, അതുപോലെ പാൻസ്, ലെഗിൻസ്, ഷോള്, അങ്ങനെ നല്ല നമുക്ക് നോക്കിയെടുക്കണം കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ സമയം സെലക്റ്റൊക്കെ ചെയ്തിട്ട് ഞാനെടുത്തില്ല, ചേച്ചിയായിരുന്നു കുറച്ച് സാരി, ചുരിദാർ, കുറേ പാൻസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചുരിദാറിനോടൊപ്പം ടോപ്പിനോടൊപ്പം ഇടേണ്ട ടൈപ്പിലുള്ള കുറേ പാൻറ്റുകൾ വളരെയധികം ശ്രദ്ധിച്ച് നോക്കിയിട്ട് നമുക്ക് പറ്റാവുന്നത് സെലക്ട് ചെയ്യാം. അതുപോലെ കുട്ടികളുടെ ഡ്രസ്സും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ഏറ്റവും ഇഷ്ടമായത് ടീ ഷർട്ട് കളക്ഷനാണ് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ടീ ഷർട്ടുകൾ. അധികം വിലയൊന്നുമില്ല കേട്ടോ. വില എന്ന് പറയുമ്പോൾ ഒരു 900 ഒക്കെ ഉണ്ടാവും. അതിൻ്റെ 50 പകുതി തന്നെ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ 200, 300, 400-നൊക്കെ നല്ല ടീ ഷർട്ട് തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ചുറ്റിക്കറങ്ങി കുറേ സമയം ഒരു 2 മണി വരെ ചേച്ചി കുറേ ഡ്രസ്സൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ഇതുണ്ടോ കുട്ടികളുടെ സെക്ഷനിൽ നന്നായിട്ട് നോക്കിയിട്ട് എടുത്താൽ നല്ല നല്ലതൊക്കെ കിട്ടും കേട്ടോ. ടീ ഷർട്ട് കളക്ഷനാണ് ഇവിടെ കണ്ടോ, നന്നായിട്ടുണ്ട്. നല്ല നല്ല ടീ ഷർട്ടായിരുന്നു. ചേച്ചി ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഞാനും കുറേയൊക്കെ നോക്കി, പക്ഷേ ഞാൻ എടുത്തില്ല, ചേച്ചി എടുത്തു. കുറച്ച് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുട്ടികൾ വീട്ടിലായിരുന്നു. അവർക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അവൾ വീഡിയോ കോൾ ചെയ്തിട്ട് കുട്ടികളെ വിളിച്ചിട്ടാണ് ഇത് വേണോ അത് വേണോ എന്ന് പറഞ്ഞിട്ട് എടുത്തത്. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ബില്ല് പേ ചെയ്യാനായിട്ട് പോകുന്നു. MK offer 31-ഓടുകൂടി കഴിയും തോന്നുന്നു കേട്ടോ.
ഞങ്ങൾ എടുത്ത ഡ്രസ്സ് കുറച്ച് കാണിച്ചു തരാം. ഒരു ചുരിദാർ, രണ്ട് ഷർട്ട്, നല്ല ഷർട്ടായിരുന്നു കേട്ടോ, നല്ല ഓഫറും ഉണ്ടായിരുന്നു. ഒരു ഷോള്, 2-3 പാൻസ് ഉണ്ടായിരുന്നു, ടീഷർട്ട്, പിന്നെ ചേച്ചിക്ക് ഒരു സാരി എടുത്തു, വിത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ മോൾക്ക് ഞാനൊരു മിഡിയും ടോപ്പ് കൂടി എടുത്തിരുന്നു.